Hi all, this is today morning. അപ്പോൾ ഇന്ന് രാവിലെ നമ്മുടെ പള്ളിയിൽ ചെറിയൊരു വിശേഷം, ചെറുതല്ല ഇച്ചിരി വലിയ വിശേഷമാണ്. അപ്പോൾ അതിനായിട്ട് നമ്മുടെ കുഞ്ഞു മാലാഖമാരെ റെഡിയാക്കുകയാണ് കേട്ടോ ടീച്ചേഴ്സൊക്കെ. അപ്പം മോള് മൂത്ത ആളും ഉണ്ട്. അപ്പം ഞങ്ങൾ രാവിലെ 8 മണിയായപ്പോഴത്തേനും പള്ളിയിലെത്തിയിട്ടുണ്ട്. പള്ളിയിൽ ബാക്കി ഒരുക്കങ്ങളെല്ലാം തകൃതിയായിട്ട് നടപ്പുണ്ട്. അപ്പം കുഞ്ഞുങ്ങളെ എല്ലാം റെഡിയാക്കി ടീച്ചേഴ്സ് ഫ്രണ്ടിലോട്ട് കൊണ്ടുപോകാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഇവർ ഇത്രയും പേരുണ്ട് കേട്ടോ മാലാഖമാരായിട്ട്. രാവിലെ ആയതുകൊണ്ടും പിന്നെ ഇപ്പോൾ എക്സാമൊക്കെ നടക്കുന്നത് കൊണ്ടും പിള്ളേർ കുറവായിരുന്നു. കുറച്ചും കൂടെ പിള്ളേരൊക്കെ കാണും, ഫ്ലവർ ഗേൾസൊക്കെ കാണുമായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ പിള്ളേരെല്ലാം നിരന്ന് നിൽക്കുകയാണ്. ഇന്ന് ഞങ്ങളുടെ പള്ളിയിൽ വിശുദ്ധ കുരിശിൻ്റെ തിരുശേഷിപ്പ് കൊണ്ടുവരുവാണ് കേട്ടോ. അപ്പോൾ ഒരു ഇന്നും നാളെയും പിന്നെ 5-ാം തീയതി വരെയാണ് നിലവിൽ നമ്മുടെ പള്ളിയിലിരിക്കുന്നതായിട്ട് നമുക്ക് അറിവുള്ളത്. അപ്പം തിരുശേഷിപ്പ് കൊണ്ടുവരുന്ന, അപ്പോൾ അതിനു വേണ്ടി അത് വരവേൽക്കാനായിട്ടാണ് നമ്മുടെ കുഞ്ഞു മാലാഖമാരെ റെഡിയായിട്ട് നിൽക്കുന്നത് കേട്ടോ. വേറൊരു ഇടവകയിൽ നിന്ന് നമ്മുടെ ഇടവകയിലോട്ട് കൊണ്ടുവരുവാണ് തിരുശേഷിപ്പ്. അപ്പം അത് നമ്മുടെ ഇടവകയിലെ വികാരി ഏറ്റുവാങ്ങിയിരിക്കുകയാണ്. അതിനുശേഷം നമ്മുടെ ഇടവകയിലുള്ള ജനങ്ങളെല്ലാവരും നല്ല ഭക്തിപൂർവ്വമൊക്കെ നല്ല ആഘോഷമായിട്ട് നമ്മുടെ തിരുശേഷിപ്പ് കൊണ്ടുവന്ന് നമ്മുടെ പള്ളിയിൽ വയ്ക്കും കേട്ടോ. അപ്പം അതിന് ശേഷം നമുക്ക് ഇത്രയും ദിവസങ്ങൾ നീണ്ടു പോകാനുള്ള കാരണം എന്ന് വെച്ചാൽ നമ്മുടെ പള്ളിയിലെ ഇടവകയിലെ അംഗങ്ങൾ വളരെ കൂടുതലാണ്. അപ്പം ഓരോ യൂണിറ്റായിട്ട് തിരിച്ചിട്ടുണ്ട്. അപ്പം അത്രയും യൂണിറ്റിനും ആരാധന അർപ്പിക്കാനായിട്ടാണ് ഇത്രയും ദിവസങ്ങൾ നമ്മൾ കൊടുത്തിരിക്കുന്നത് കേട്ടോ. അതുകൊണ്ട് നമ്മുടെ പള്ളിയിൽ സബ് ഡിവിഷൻസും ഉണ്ട്, വേറെ പള്ളിയും ഉണ്ട്. അപ്പോൾ അവിടെയുള്ള അംഗങ്ങൾക്കുമൊക്കെ വന്ന് കാണാനും ആരാധന അർപ്പിക്കാനും വേണ്ടിയിട്ടാണ് ഇത്രയും ദിവസങ്ങൾ നമ്മളെ പള്ളിയിലിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാ അകത്ത് കൊണ്ടുവന്നു. പിന്നെ മാലാഖമാരെ രണ്ട് സൈഡിലാക്കി. പിന്നെ ഫ്രണ്ടിൽ വന്ന ആളുകൾ മൊത്തം പള്ളിക്കകത്തോട്ട് കയറി. അതിന് ശേഷമാണ് തിരുശേഷിപ്പ് അകത്തോട്ട് കൊണ്ടുവരുന്നത് കേട്ടോ. അപ്പം ഒരു വലിയ ഒരു പന്തൽ പോലെയൊക്കെ പിടിച്ച് നമ്മുടെ കുരിശിൻ്റെ തിരുശേഷിപ്പ് കൊണ്ടുവന്ന് നമ്മളൊരു കുഞ്ഞ് സക്രാരി പോലെ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിനകത്തോട്ട് വയ്ക്കും കേട്ടോ. ഇത് ഇനി ഈ 5-ാം തീയതി, 4-ാം തീയതി, 5-ാം തീയതി വരെ നമ്മുടെ ഈ തിരുശേഷിപ്പ് ഇവിടെ തന്നെ കാണും. അപ്പം ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന കൊല്ലത്തുള്ള ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ ഇവിടെ വന്ന് കാണുക കേട്ടോ. അപ്പോൾ ഓക്കെ, thank you.